എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 20 ദിവസം കഴിഞ്ഞ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെടക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെന കൺഫേം ആവാൻ സാധ്യത ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പെണ്ണാട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടിക്ക് 14,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മലബാരി ആടുകൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടനാടുകളും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. ആ പ്യുവർ വൈറ്റിൽ കാണുന്നത് പടക്കുട്ടിയാണ്. ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. അതിന് ഫസ്റ്റ് ഈറ്റെല്ലാം കാണിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്ന് മലബാരി ആടുകൾക്ക് 22,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവം പ്രസവിച്ച മലബാരി ആട്. ആടിന് രാവിലത്തെ വീഡിയോസാണ്. നല്ല അതേമാതിരിയുള്ള അകിട് മലി, നല്ല മടിപ്പവറ. രാവിലെ അയച്ചിട്ടിയതാണ്. ഒറിജിനൽ മലബാരി ആട്, കൊമ്പില്ലാത്ത. അതിൻ്റെ 3 മാസം ആയിട്ടില്ല, കുറഞ്ഞ ദിവസം ബാക്കിയുള്ള ഒരു മുട്ടൻകുട്ടി. 3 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി. ഫസ്റ്റ് പ്രസവത്തിലെ ആടാണ്, അതിൻ്റെ കുട്ടിയാണിത്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ആടും കുട്ടിക്കും കൊമ്പില്ല, കൊമ്പില്ലാത്ത മോയ മുട്ടൻകുട്ടി.
ചോദിക്കുന്ന വില 19,900 രൂപ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 19,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം പ്രസവിച്ച കടിഞ്ഞൂർ നല്ലൊരു മലബാരിയിലൊരാട്. നല്ല ചെവി നീട്ടും വെള്ളിക്കണ്ണൊക്കെ ഉള്ളൊരാട്. അതിൻ്റെ കുട്ടിയുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലൊക്കെ ഉഷാറായിട്ടുണ്ട്. നല്ല മുലക്കാമ്പാണ്, നല്ല കിടുമലി.
നല്ലൊരു അമ്മയാടും അതിൻ്റെ സൂപ്പർ ഒരു പഴക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,600 രൂപ. രണ്ടും കൂടി 12,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു JP cross പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടന്നിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത ഇടന്നിട്ടുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ചെന കൺഫേം പറയുന്നുമില്ല. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 25-ൻ്റെയും 30-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഈ പഴക്കുട്ടിയുടെ ചോദിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു HF JC cross പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 10 ദിവസമായി. 8 പല്ല് സോറി 6 പല്ല് പ്രായത്തിലുള്ള പശുവാണ്. 6 പല്ല്. ഇപ്പോൾ ദിവസം ഒരു 20 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 12 ലിറ്ററും വൈകിട്ടൊരു 8 ലിറ്ററിൻ്റെ അടുത്ത്. 8 ഇന്നലൊക്കെ ഒരു 8 ഉണ്ട്, മിനിയാന്ന് 7.5 അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 20 ലിറ്ററിൻ്റെ അടുത്ത് കണക്ക് കൂട്ടാം. നല്ല അടിപൊളി പശു, വളർത്താൻ പറ്റിയ പശുവും ഒരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 67,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. 4 കാമ്പും ഒരേപോലത്തെ കാമ്പ്, വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 66,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ പശുക്കൾക്ക് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധിച്ച് കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വളർത്തുകാർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി ഒരു ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
നല്ലൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സുഹൃത്ത്, മലബാരി വളർത്താൻ പറ്റുന്ന നല്ലൊരു പെടക്കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. നല്ലൊരു അടിപൊളി ഒരു കുട്ടി, നല്ലൊരു ആട്, ഒരു ആടിൻ്റെ കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയിട്ട് ആടും കുട്ടി വളർത്താനൊക്കെ കൊണ്ട് ധൈര്യത്തോടെ നിർത്താം. അതിന് പറ്റിയ നല്ലൊരു സൂപ്പർ കുട്ടി. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളി.
ചോദിക്കുന്ന വില 6,650 രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് 6,650 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 4 മാസമായി. നല്ല വളർത്താൻ പറ്റിയ ഒരു പശുവും ഒരു പശുക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ 4 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി 45,000 രൂപ. നിലവിലൊരു ദിവസവും ഒരു 11 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 7 ലിറ്ററും വൈകിട്ട് 4 ലിറ്ററും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പറവകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 8 പറവകളാണ് വിൽപ്പനക്കുള്ളത്. സെമി അഡൽട്ട് പ്രായത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പറവകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,600 രൂപയാണ്. മൊത്തം 8 എണ്ണത്തിന് 1,600 രൂപ. 8 എണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പറവകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 8 ദിവസമായി. പാലൊരു 11 ലിറ്റർ വരെ ആയിട്ടുണ്ട്. ഒരു 15 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിന്. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാങ്കോൾ.
രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നാട്ടിൽ വന്നിട്ട് ഒരു 10-15 ദിവസമായ രണ്ട് കുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടന്മാരുടെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടെണ്ണം 40,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. 2 മാസം വീതം പ്രായമുള്ള ഗ്രാമശ്രീ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. പൂവന് പെട എല്ലാം വിൽപ്പനക്കുണ്ട്. ഏകദേശം 400ഓളം പീസുണ്ട്. അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്താണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 140 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു ഗ്രാമശ്രീ മുട്ടക്കോഴി കുഞ്ഞിന് 140 രൂപ. പൂവൻ മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ 130 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു കാളക്കുട്ടി. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. 26,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. 3 വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് വീതം പ്രായമായിട്ടുള്ള 3 പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുകൾ. നമ്മുടെ നാട്ടിൽ സെറ്റായ പോത്തുകളാണ്. അങ്ങനെ രണ്ടെണ്ണം, ഇനി ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് മൂന്നാമത്തത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,70,000 രൂപയാണ്. മൊത്തം 3 പോത്തുകൾക്ക് 1,70,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലാമൂട് പനയം. ലാവണ്ടർ മണിത്താറാവുകൾ വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ മാസം മുതൽ മുട്ടയിടാൻ തുടങ്ങിയ താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. 3 മെയിലും 12 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 9 മാസം വീതം പ്രായമായി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 650 രൂപയാണ്. 9 മാസം പ്രായമുള്ള ഒരു ലാവൻഡർ മണിത്താറാവിന് 650 രൂപ. കൂടാതെ വൈറ്റ് മണിത്താറാവുകളുണ്ട്. അത് അഡൽട്ടിന് 500 രൂപയും. 20 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ നെക്കഡ് നെക്കിന് ഒരെണ്ണത്തിന് 80 രൂപയും, കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 20 ദിവസം പ്രായമായതിന് 80 രൂപയും, റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 80 രൂപയും, കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ 20 ദിവസമായതിന് 70 രൂപയുമാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതിൽ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.